ഇത് വെരിഫിക്കേഷൻ ആണോ?
ആ, അത് ഫൈനൽ റൗണ്ട് വെരിഫിക്കേഷൻ ചെയ്യാണ്.
അത് വ്യക്തമായിട്ട് നോക്കണമല്ലോ. ഇതിന് മുന്നേ വെരിഫൈ ചെയ്തിട്ടുണ്ടോ ഒരിക്കലല്ല?
അത് നടത്തിയിട്ടുണ്ട്. ഇത് അവസാനം ഒരു സ്ക്രൂട്ടി എന്ന നിലയിൽ.
വീട്ടിൽ നിന്ന് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പൊ നല്ല കാര്യം ചെയ്യണെന്ന് പറഞ്ഞു.
അയൽവാസികളോ കൂട്ടുകാരികളൊക്കെ?
അവരൊക്കെ നല്ല കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു.
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, അലി പരപ്പനങ്ങാടിയാണ്. അപ്പൊ ഞാൻ മാറാടാട്ടുള്ളത്, marad ഒരു സ്കൂളിലാണ് ഉള്ളത്. അപ്പോ ഈ സ്കൂളിൽ ഒരു പ്രത്യേകതയുണ്ട്. പേന കണ്ടില്ലേ? ഈ പേന കൊണ്ട് ഈ സ്കൂളിലെ കുട്ടികൾ വയനാടുള്ള കുട്ടികൾക്ക് അവരുടെ സ്നേഹവും കരുതലും നൽകിയതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വിശദമായിട്ട് നിങ്ങളൊന്ന് കാണുക. കാരണം ഇത് എന്താണ് നമ്മുടെ സമൂഹത്തിന് പ്രചോദനമാവേണ്ടതാണ്. കൊച്ചു കുട്ടികൾ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത ജോലിയാണ് കുട്ടികൾ ഈ പേന കൊണ്ടും ബുക്ക് കൊണ്ടും ചെയ്തത്. അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് പോകുന്ന, അപ്പോൾ നോക്കാം. വരി വരി വരി. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിക്കാമല്ലോ. ഇവിടുത്താണ് ഓഫീസ്, ഇതാണ്. വരി വരി. സ്കൂളിലെ HM ആണ്. എന്താ പേരെന്താണ്?
പുഷ്പരാജൻ.
പുഷ്പരാജൻ അല്ല. അപ്പോ ഇതാണ് ആ കുട്ടികൾ തയ്യാറാക്കിയ നോട്ടുകൾ അല്ലേ?
അതെ. ഇത് മലയാളമുണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഗണിതമുണ്ട്, അറബിക് ഉണ്ട്, എല്ലാ വിഷയങ്ങളുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ ഇത് ഒരു പുസ്തകത്തിലേക്ക് നിങ്ങൾ ക്രമീകരിച്ചു അല്ലേ? കുട്ടികളെ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് ഇത് തന്നെയാണല്ലോ അതിൽ വന്നിട്ടുള്ളത് അല്ലേ?
ഇതാണ് അവരുടെ ഹാൻഡ് റൈറ്റിംഗ്.
അതെ.
അതിന്റെ ഞങ്ങളുടെ ഹെഡിങ് ഇട്ടിട്ടുണ്ട്, ആർദ്രം എന്നാണ് പേര് കൊടുത്തത്.
അത് ഏറ്റവും നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ള കുട്ടികളെ തെരഞ്ഞെടുത്തത് അല്ലേ? വായിക്കാനൊരു ബുദ്ധിമുട്ട് വരരുത് എന്നുള്ള.
അതെ.
ഒന്ന് കാണിക്കുക.
ഇതാണ് ഞങ്ങളെ ഹെഡിങ് ആണ്, ആർദ്രമാണ് പേര് കൊടുത്തത്. മലയാളം ആണ്. അതിലെ ചിത്രങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള.
ഇതാരെ വരച്ചേ? ചിത്രക്കാരെ വരച്ചേ?
കുട്ടികൾ വരച്ചതാണ്.
കുട്ടികൾ വരച്ച തന്നെയാണല്ലേ? നിങ്ങളൊക്കെയാണ് ഇത് തയ്യാറാക്കിയത് അല്ലേ? എത്ര കുട്ടികളുണ്ടായിരുന്നു?
36 കുട്ടികൾ.
കുട്ടികൾ എല്ലാ ഡിവിഷനിലും കൂടി കൂട്ടിയിട്ടല്ലേ? എല്ലാവരും നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ളതെന്നാണ് മാഷ് പറഞ്ഞത്. നിങ്ങളെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നമുക്ക് കാണാമല്ലോ. പിന്നെ ഒന്ന് കാണിക്കോ, മോൾ ഏതാ എഴുതിയത്?
ഞാൻ മലയാളം.
മലയാളം എഴുതി. ഒന്ന് കാണിക്കോ. ഇതേത് ക്രോഡീകരിച്ചും കൊണ്ടാണല്ലേ ബുക്ക് ഉണ്ടാക്കി. ഇത് മൊത്തം മുഴുവനും ആ പുസ്തകത്തിൽ വന്നിട്ടുണ്ടോ?
ആ.
മുഴുവനും മോൾ എഴുതിയ മുഴുവനുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? മോൾ ഏതാ എഴുതിയത്? എന്താ മോളെ പേര്? പേരെന്താണ്?
ലുബിന റെയ്ഹാന.
എവിടെ വീട്?
വീട് ദാ ഇവിടെ കോയൽപ്പില.
ഇവിടെ തന്നെ അല്ലേ? marad തന്നെ. ഓക്കെ. മോളെ പേരെന്താ?
അമേയ.
അമേയ. എത്രല്ല പഠിക്കണേ?
4 സിയില്.
4 സിയിലല്ലേ? രണ്ടാളും ഒരേ സ്റ്റാൻഡേർഡിലാണോ?
ഞാൻ സീലും ഇവള് ഏലും.
ഏലും. മോള് എന്താണ് എഴുതിയത്?
മലയാളം എഴുതിക്കണ്, പരിസര പഠനം എഴുതി.
ഈ ചിത്രം ആര് വരച്ചാ?
ഞാൻ വരച്ചു.
നോക്കട്ടെ. ഓക്കെ, ചിത്രകാരിയാണോ? അപ്പൊ ചിത്രം വരക്കാറുണ്ടോ?
കുഴപ്പമില്ലാണ്ടായിരിക്കും.
സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ആ, സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് സ്കൂൾ.
ആ, ഫസ്റ്റ് വാങ്ങണോ? അടുത്ത പ്രാവശ്യം ഫസ്റ്റ് വാങ്ങണം കേട്ടോ. നല്ല പരിശ്രമിക്കണം. ഒന്ന് കാണി, നമുക്കൊന്ന് കാണാമല്ലോ ഹാൻഡ് റൈറ്റിംഗ്, മോളെ ഹാൻഡ് റൈറ്റിംഗ്.
ഞാൻ മാത്രം എഴുതിയല്ല, ഇതൊക്കെ എന്റെ ഫ്രണ്ട് എഴുതിയത്.
എല്ലാരും കൂടി ഒരു
ആ, എല്ലാരും കൂടി ഓരോരോ പേജ് വെച്ച് എഴുതും.
ആ ആ ആ
ഇതൊക്കെ ഞാൻ എഴുതിയത്.
ആ ആ ആ
ചിത്രമൊക്കെ ഞാൻ വരച്ചത്.
വരച്ചത് നോക്കട്ടെ. ഓക്കെ.
ഇതൊക്കെ ഞാൻ വരച്ചു.
ആ, വീട്ടിൽ നിന്ന് എന്താ പറഞ്ഞ്?
വീട്ടിൽ നിന്ന് എല്ലാരും നല്ല സപ്പോർട്ടാണ്. അപ്പൊ നല്ല കാര്യം ചെയ്യണേന്ന് പറഞ്ഞു.
അയൽവാസികളോ കൂട്ടുകാരികളൊക്കെ?
ആ, അവരൊക്കെ നല്ല കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു.
പറഞ്ഞു അല്ലേ? ഓക്കെ. എത്ര പുസ്തകമാണ് ഇപ്പൊ ഈ സ്കൂളിൽ നിന്ന് തയ്യാറാക്കി പോകുന്നത്?
ഇവിടുന്ന് മലയാളം, പരിസര പഠനം, ഇംഗ്ലീഷ്, ഗണിതം, അറബി, 5 വിഷയം.
5 വിഷയം അല്ലേ? അതില് ഒന്നാം ക്ലാസ്, 2, 3, 4, 4 ക്ലാസ്സിലേക്ക് 4 പുസ്തകം കൊടുക്കുന്നുണ്ട് അല്ലേ?
എല്ലാ ക്ലാസ്സിലേക്കുള്ളത് കൊടുക്കും.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒക്കെ പൂർണ്ണ പിന്തുണ, അംഗീകാരം അല്ലേ?
വിദ്യാഭ്യാസ മന്ത്രി പിന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ സ്കൂളിന്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, ചാനലിൽ വന്ന്. അതുപോലെ കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും നിറഞ്ഞ പിന്തുണയാണ് ഇതിന് തന്നത്.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ദിജേഷ്.
ആരാണ് ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നത്? ആരാണ് ഇതിന്റെ
ഐഡിയ എനിക്കാണ് ആദ്യം ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടെന്ന് തോന്നി. പക്ഷെ ഒറ്റയ്ക്ക് എന്തായാലും നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ എന്റെ സഹപ്രവർത്തകരായിട്ട് സംസാരിച്ചു. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. നമുക്ക് എന്താണ് എന്തായാലും നമുക്കത് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന്റെ രണ്ടാം ഘട്ടം നമ്മളെന്താണ് നമ്മുടെ കുട്ടികളോടാണ് പറഞ്ഞത്. കാരണം കുട്ടികളാണ് ഇത് ചെയ്തു തരേണ്ടത്. ഈ കാര്യം പറഞ്ഞ ഉടനെ തന്നെ എന്താണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം വന്നു. അവരെന്താണ് എന്തായാലും ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയത്.
എത്ര ദിവസം എടുത്തു അത് ശരിക്കും?
ഒരാഴ്ചയോളം ഇതിന് വേണ്ടിയിട്ട് എടുത്തു. കാരണം ഒഴിവ് സമയങ്ങളിലാണല്ലോ നമ്മളത് തയ്യാറാക്കുന്നത്.
ആ ആ
അതുകൊണ്ട് തന്നെ സമയം വളരെ കുറവായിരുന്നു.
ആ ആ അത് നമ്മൾ അക്കാദമിക് ടൈം എടുത്തിട്ടില്ല അല്ലേ?
ആ സമയങ്ങളിലാണ് ചെയ്തത്. ഇല്ല ഇല്ല, ഒഴിവ് സമയങ്ങളിൽ.
എടുത്തിട്ടില്ല. ഒഴിവ് സമയത്ത്.
പിന്നെ അതുപോലെ തന്നെ ഒരു ക്ലാസ്സിൽ നിന്ന് മൂന്നോ നാലോ കുട്ടികൾ വീതമാണ് നല്ല കൈയക്ഷരമുള്ളത്. കാരണം വയനാട്ടിലുള്ള കുട്ടികൾക്കും അത് പെട്ടെന്ന് തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ വായിക്കാൻ കഴിയണമല്ലോ.
വായിക്കണം.
അതുകൊണ്ട് നല്ല കൈയക്ഷരമുള്ള മക്കളെയാണ് നമ്മൾ ഇതിന് ഉൾപ്പെടുത്തിയത്. ബാക്കി കുട്ടികൾ വായിച്ചു കൊടുക്കാനും മാർജിൻ ഇട്ട് കൊടുക്കാനും ഒക്കെ ആയിട്ട്.
ഇതെന്താ മിസ്സേ കമ്പ്യൂട്ടറിൽ പരിപാടി? എന്താ പേരെന്താ?
എൻ്റെ പേര് നീതു എന്നാണ്. ജിനരാജദാസ് ALP school Naduvattom എന്നാണ് നമ്മുടെ സ്കൂളിന്റെ പേര്. മാറാടാണ്. marad എന്ന് പറയുമ്പോഴാണ് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാവുന്നത്.
മനസ്സിലാവും. അതെ അതെ. അപ്പൊ ഇതെന്താ കമ്പ്യൂട്ടറിൽ എന്താ പരിപാടി?
നമുക്ക് ഇന്ന് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ആണ്.
അത് എന്താണ്?
ഇന്നാണ് നടക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കി.
അപ്പൊ ഇതിന്റെ എത്ര കോപ്പിയാണ് ഇപ്പൊ ഇനി എടുക്കുന്നത്?
ഇതിന്റെ ഓരോന്നിന്റെയും 138 കോപ്പികളാണ്.
138 കോപ്പി. അത്ര കുട്ടികളാണ് അവിടെ ഉള്ളത്.
അവിടെയുള്ളത്.
വിദ്യാഭ്യാസ വകുപ്പ് നിങ്ങൾ അറിയിച്ചതാണോ ഇത്ര കുട്ടികളാണുള്ളതെന്നുള്ളത്?
അതെ അതെ.
അവര് അറിയിച്ചാണ് എണ്ണം കിട്ടിയത് അല്ലേ?
തന്നതാണ് എണ്ണം.
Okay okay.